എടുത്തോണ്ട് പോകാം. ഇനി അതിനു വേണ്ടി അയ്യോ പോയില്ലല്ലോ എന്ന് പറഞ്ഞൊരു എസ് ഉണ്ടാകാ പറയണ്ടായിരുന്നില്ല. എന്തെങ്കിലും കാണാൻ നോക്കിയിരിക്കുക, ഒരു ദിവസം സ്ഥലം ഉണ്ടാക്കാം.
ആര് ശ്യാമളമ്മയെ പറ്റി പറഞ്ഞ കേട്ടോ, പാവം പിടിച്ചതേ ഈ മുളക് ചൂടാക്കുവാണ്.
അയ്യോ എന്തൊരു സ്നേഹം. ഒരു 2 സെക്കൻഡ് മുന്നേ തന്നെയായിരുന്നു ഇവിടെ കിടന്നുണ്ട് രണ്ടും കൂടെ.
ഞങ്ങളങ്ങനെയൊക്കെയാ. നീ പോയടി, നീ നിന്റെ പണി നോക്കിപ്പോ.
പീഡനം കേട്ടിട്ടുള്ളൂ, ഇതുപോലെ അമ്മായിമ്മ പീഡനം.
അതെ അതെ അതെ. ഷോ,
ഞാനൊരു സാധനം അരച്ചിട്ടുണ്ട്, ഒരു പൊട്ടി താഴെ കിടക്കുന്ന മണ്ടിട്ടുണ്ടോ? ഇതൊക്കെ എന്ന് പഠിക്കും.
ഞാൻ ഇന്നലെ ഇവിടെ എല്ലാം തുടച്ചാണ് ഞാൻ പിന്നെ ആ നീല തുണി എടുത്തിട്ടെല്ലാം.
ഇതെന്നാ സാധനം?
അത് കയ്യിലാണ് എടുത്തു.
സന്തു
പുതിയ കമ്പനിയാ. അല്ല, പുതിയ കമ്പനിയല്ല, പുതിയതായിട്ട് നമ്മൾ മേടിക്കുക.
കറുവപ്പട്ട പറഞ്ഞു. ഈ സാധനം എന്ത് വന്നാ ഞാൻ നോക്കിയത്.
എഴുന്നേറ്റ് പോകുന്നുണ്ടോ?
ഇല്ല, ഒന്ന് അപ്പ പോകുന്നു, എനിക്ക് വയ്യ. നേരം ഒന്ന് ഉറങ്ങാനായിട്ട്. എന്നാ നിങ്ങൾ നോക്കുക, ഭയങ്കര വീഡിയോ സന്തോഷം. ചിലങ്ക കൊടുക്കുന്നത് വീഡിയോ എടുക്കണേ.
ഞാൻ
ആ ഫോൺ എടുക്കുന്നില്ല ഞാൻ വിളിച്ചിട്ട്. എന്റെ പൊന്നു പെണ്ണുമ്പിള്ളയല്ലേ, ചെയ്യട്ടെ.
ഇതിനാ ലൈറ്റ് ഓഫ് ചെയ്തില്ലേ?
ഒറ്റ എണ്ണത്തിന് വെളിവില്ലല്ലോ, ഇട്ടിട്ട് ഓഫാക്കത്തില്ല, അങ്ങ് പോയേക്കുവാ.
ആ
എന്നെങ്ങാനും വരുവോ? അയ്യോ, 1:15.
എപ്പോഴാ
അമ്മ ഒന്ന് ഇത് ഇന്നതാ അമ്മേ.
ആരാടി താമസിച്ചേ?
അമ്മയല്ലേ താമസിക്കുന്നേ?
അമ്മയെ ഒരുക്കിക്കൊണ്ട് പോടി.
കൊടുക്കല്ല.
ആ ഏതാണ് അവിടെ ഉണ്ട് വട്ട് കിട്ടാന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. ആ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഏമേ ചോറിന്
അവർക്ക് ചോദിക്കാൻ പറഞ്ഞ ഞാനുണ്ടോ?
മോളെ, മോളെ ചോറിനമ്മേ.
ഏ ചോറ്
ഏമ ചോറിന്.
മോൻ ചോറുണ്ടാ?
ചക്കര തിന്നടാ പൊന്നെ.
അമ്മേ.
എന്തോ എടീ, എനിക്ക് അല്ലേ?
അമ്മ 1:30 ആയി. അമ്മ എന്നെ കാണിക്കുന്നേ.
ആര്?
ഞാൻ 12:30 ആയപ്പോഴും ഒരുങ്ങി.
ജയിക്കൊക്കെ ഒരുങ്ങി പോണെങ്കിൽ നീ തന്നെ പൊടി. ഇവളൊക്കെ ഒരുങ്ങി വരുമ്പോ ഇന്നത്തെ ദിവസം കഴിയും.
വാ.
അവിടെ ചെല്ലേണ്ട സമയമായി പോകുന്നു.
കൊട എടുത്തോ?
എന്നെ ഒരുക്കും, എന്നിട്ട് വല്ല കാണാനുണ്ടോ? അതുമില്ല. മറ്റേ പേട്ട്
പേട്ട്.
ആ ഒരു ഷേപ്പ് തന്നെ, ആ പഴയ ഷേപ്പ് തന്നെ.
ഏതോ പേട്ട് ഷേപ്പല്ലേ? സാരമില്ല, ഞാനത് കലക്കി.
കാണിച്ചേ നോക്കട്ടെ. സുന്ദരിയായത് അരമണിക്കൂറായല്ലോ എടുക്കാൻ തുടങ്ങിയിട്ട്. അരമണിക്കൂർ ഇനിയിട്ട് ഇതാണോ കിട്ടിയത്? നോക്കി, ഇത് നോക്കി, ഷെയ്ഡ് കണ്ടോ ഇട്ടേക്കുന്നത്? ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, സൈഡിലൊന്നും ഇല്ല. അവിടെ കറുത്ത ആ ഷെയ്ഡല്ല, ഇവിടെ വെളുത്തിരിക്കുന്നു, ഇവിടെ കറുത്തിരിക്കുന്നു.
അയ്യോ ശരിയാ. വാ വഴി വഴി. ചേച്ചാ പോവാണേ.
ഓ
അച്ഛാ ഇറങ്ങുവാ. ഞാൻ വൈകിട്ടേ വരുള്ളൂ.
നീ എവിടെ പോവാ?
ഞാൻ നേരെ ഇതിന് സംഘത്തിന് പോകും.
സംഘോ?
എനിക്ക് പൈസ തന്നിട്ടില്ല ഇതുവരെ.
നിന്റെ ഇഷ്ടം പോലെ കാശ്.
തന്നിട്ടില്ല, അറിയാവോ?
സ്വന്തമായിട്ട് ചെരുപ്പെടുക്കാൻ വരെ അല്ലെ ചുരിദാർ എടുക്കാൻ കാശുള്ളവർക്ക് ഞാൻ എന്നതിന് 50 രൂപ ആയിരുന്നേ.
എനിക്ക് 50 രൂപയെങ്കിലും താ ചേട്ടാ. 50 രൂപ പോലും ഇല്ല എൻ്റെ കയ്യിൽ, അറിയാവോ?
എടീ 50 രൂപ എന്നതിന് നിനക്ക് ചുരിദാർ എടുക്കാൻ കാശുണ്ടായിരുന്നല്ലോ സ്വന്തമായിട്ട്. നീ സ്വന്തം പൈസക്ക്.
ഗൂഗിൾ പേ അല്ലേ, എനിക്ക് ക്യാഷ് എടുത്താ.
ആ പൈസ ഗൂഗിൾ പേ, എൻ്റെ കാശില്ല. ഗൂഗിൾ പേ വേണേൽ പിന്നെ ഉണ്ട്, അത് നിൻ്റെ ഉണ്ടല്ലോ.
അയ്യോ ഫോൺ എടുത്തില്ല.
അയ്യോ എന്തിനാ ഫോൺ?
ശാമ്പവിയാ ഫോൺ എടുത്തേ.
പിന്നെ അവൾ ചോറിനൊട്ടിക്കാനൊക്കെ നിനക്ക് ചോറെടുത്ത് തരാൻ പോവാ, അല്ല ഫോൺ എടുത്ത് തരാൻ പോവാ.
ഫോൺ എടുത്ത് നിങ്ങൾ നടക്കി, ഞാനില്ല, അവിടെ മാറില്ലേ.
ഞാൻ വരുന്നില്ലല്ലോ. എന്നാ
എന്നെ മനസ്സിലായില്ല.
ഇല്ലേ?
പണ്ട് ഇവിടെ താമസിച്ചോണ്ടിരുന്നാണോ?
അല്ല പണ്ടില്ല, അത് കഴിഞ്ഞിട്ടാ.
ആണോ?
ആ
ഇവിടെ പണ്ടൊരു ചേച്ചി താമസിച്ചായിരുന്നു.
ആ
ഇപ്പൊ എത്ര വർഷമായി?
ആ ഇപ്പം ഞങ്ങൾ 15 വർഷം കഴിഞ്ഞ്. ആ ആ ആ ആ ഇത് എവിടെ വന്നാ?
ആ, എന്നാ അതിന് മുമ്പാ. ഞാൻ ഇവിടെ പറയുമ്പുകാരുടെ അവിടെ ജോലി ചെയ്യുന്നത്.
ആ ആ ആ ആ ശരി ശരി.
അപ്പോൾ ഇതിന് എളുപ്പമുണ്ടല്ലോ. അപ്പുറത്തൂടെ പോകുമ്പം 10 രൂപ ഓട്ടോക്കൂലി, തിരിച്ച് വരുമ്പോൾ 50 രൂപ.
ആ
എത്ര നാളായി ചേട്ടാ എനിക്ക് സംഘത്തിൽ പൈസ തന്നിട്ട്?
ഏ എടി നിനക്ക് എല്ലാ മാസവും തരുന്നതല്ലേ?
ആ എല്ലാ മാസമല്ല, ഒരു 50 രൂപ എല്ലാ ആഴ്ച തന്നാ എന്നാ ഒരു കുഴപ്പം.
എൻ്റെ 50 രൂപ ആയിട്ടില്ല. 50 രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതിയോ? പോരാ, കാശായിട്ട് തരണം. എൻ്റെ കാശില്ലല്ലോ, ഞാൻ വാപ്പരല്ലേ.
50 രൂപ ഗൂഗിൾ പേ തക്കാവോ?
നിൻ്റെ കയ്യിലുണ്ട്, നീ അത് കൊടുക്കാനല്ലേ. എടി നിന്റെ നമ്പറുണ്ടല്ലോ. മഴ വരുവേ, കുടയില്ലാ പോയിട്ടുണ്ടോ? നീ നനഞ്ഞു കയറി വരും. ഇതിലെ കൂടെ വന്നാൽ മതി, നനഞ്ഞു വരുവാണേ തോട്ടത്തിൽ കൂടെ കേട്ടോ. ഞാൻ വന്ന് വിളിച്ചോളാം.
ചേച്ചി ആ വീട്ടിൽ പണിക്ക് പോകുന്ന അവിടെ ഒരു വീടുണ്ട്. പക്ഷെ നമുക്കൊന്നും ഇവിടെ നിന്ന് കാണാമോന്നറിയത്തില്ല. തോട്ടത്തിനകത്ത്. എന്നാടി അലമ്പ്? ആ ആ ചേച്ചാച്ചി പോയല്ലോ. അങ്ങനെ 14 ദിവസത്തെ വരവിന് ശേഷം ചേച്ചാച്ചി തിരിച്ചു പോയി. കുളം എന്നാടി? ആ ആ
ഞാൻ ഇറങ്ങുമോ? ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാനൊന്നും പറ്റത്തില്ലേ?
അതാ
ആ വെള്ളം നിറയ്ക്കണം.
വെള്ളമല്ല,
മഴ പെയ്തേ, മഴവെള്ളം.
വെള്ളത്തെ കുടിക്കാൻ പറ്റുമോ?
കുളിക്കാൻ പറ്റുമെന്ന് നമുക്ക് അന്നേരം ആലോചിക്കാം. ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
മഴ പോയോ? മഴ വരുമോ?
വരുമായിരിക്കും. വെള്ളം ചെറിയ ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുളത്തിലോട്ട് വീഴുന്ന രീതിയിലാക്കി. എന്നാടി? ആണോ ശ്യാമളമ്മയോ? ആ അറിയത്തില്ലല്ലോ. എന്നതിനാ?
ഞാൻ പറയാം, ചോറ് കഴിച്ചില്ല.
ആ
ജയമ്മ എടുപ്പേതാ? അപ്പ ജയമ്മ എന്ത്?
ഇത് ചോദിക്ക്, നാരായണയുടെ കൂടെ പോയല്ലേ ചോദിക്ക്.
ജയമ്മ എവിടെ?
എനിക്കറിയാം.
അപ്പ ജയമ്മ എടുപ്പേതാ?
ജയമ അയൽക്കൂട്ടത്തിന് പോയി.
അപ്പ അടിച്ച് അടി വിട്ട്
വെട്ടം കൊണ്ടാടി വെട്ടം.
പൊട്ടിച്ച് കാണിച്ചു.
പൊട്ടിച്ചത് കാണിക്കാൻ പറ്റത്തില്ല അങ്ങനെ.
അപ്പ അടിച്ചല്ല ഇത്. ഈ ഉടുപ്പല്ലല്ലോ എടുത്തത് രാവിലെ. വേറെ നിക്കറല്ലേ കേട്ടെ. മൂത്രം എങ്ങനെ വന്നേ? മൂത്രം എങ്ങനെ? നല്ല ചൂടുണ്ടല്ലോ. മൂത്രം എങ്ങനെ വന്നെന്ന് പറ. എങ്ങനെ വന്നേ നീ മൂത്രം?
ഒന്ന് പറഞ്ഞു കൊടുക്കുക എല്ലാത്തിനും പറയാം.
ജലദോഷമാണോ എന്തോ കൊച്ചിന്?
പറയാം, എല്ലാത്തിനാ പഠിച്ചേ. അമ്മ ATM ബില്ലടിച്ചോ?
എടിഎമ്മിന്റെ ബില്ല് മേടിച്ചോ അമ്മ?
ഓ ഓ.
ഞാൻ എന്തായിരിക്കും വിളിച്ചത്?
വയ്യ.
അറിയില്ല. നിങ്ങൾ ഗ്യാസ് ശരിക്കും നിറച്ചായിരുന്നു അതേപോലെ.
സത്യമായി രണ്ടും നിറച്ച് തങ്കം, രണ്ടും നിറച്ച്, സത്യമായിട്ട് നിറച്ച്.
സിതാംഗം പുണ്യോപേതം പുണ്ടരീകായതാക്ഷം നമഃ സമസ്തഭൂതാനാമാദി.
നിറയ്ക്കുന്നേ.
നല്ല മൂടലൊക്കെ ആയിരുന്നു. ഇപ്പം പെയ്യുമെന്നും പറഞ്ഞുള്ള രീതി മഴ പെയ്യുന്ന പോലെ വന്ന്, പക്ഷെ ഒന്നും നടന്നില്ല.
അമ്മ, അവൻ കഥ പേന.
എന്നാ അറിയത്തില്ലടിവേ, എനിക്കറിയത്തില്ലെന്നത്. അത് ഗ്രീൻ പീസ്.
രാത്രിയായപ്പോൾ ചെറിയൊരു ചാറ്റമഴയുണ്ട്. ഇത് വെള്ളം വീഴുന്ന മഴയൊന്നുമല്ല, ചെറിയൊരു മഴ, നനഞ്ഞല്ല ഒന്ന്, അത്രേ ഉള്ളൂ.